വേണേൽ പഠിച്ചാൽ മതി, കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്കറിയാം. വിദ്യാർത്ഥികളോട് സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ഭീഷണി. വിദ്യാർത്ഥികൾക്കായി ശബ്ദമുയർത്തിയ പിടിഎ അംഗത്തോട് എന്നെ ശരിക്കും അറിയാമോ എന്നും ഭീഷണി. ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ഭീഷണി. വേണേൽ പഠിച്ചാൽ മതി, കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്കറിയാം. മന്ത്രി റോഷി അഗസ്റ്റിൻ വാഗ്ദാനം നൽകിയ പൈനാവിലുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ 16-ന് സമരം നടത്തിയത്. തുടർന്ന് കഴിഞ്ഞ 18-ന് കളക്ടറുടെ ഓഫീസിൽ നടത്താനിരുന്ന യോഗം കളക്ടർ ഇല്ലാത്തതിനാൽ സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിന്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ, രണ്ട് അധ്യാപകർ, പിടിഎ പ്രസിഡന്റ്, രണ്ട് പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പാർട്ടി ഓഫീസിലെ യോഗത്തിൽ പങ്കെടുത്തു. ഇതിലാണ് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി ഉണ്ടായത്. എത്ര സമരം ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ഞങ്ങളുടെ സർക്കാരാണ് നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ അത് ഇല്ലാതാക്കാനും അറിയാം. ഞങ്ങൾ ഒരുക്കിത്തരുന്ന താമസ സൗകര്യത്തിൽ താമസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നഴ്സിംഗ് കോളേജ് പാർട്ടിക്കാർ വേണ്ടെന്ന് വെക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി. പിടിഎക്കാർ പറയുന്നത് കേട്ട് വിദ്യാർത്ഥികൾ തുള്ളാൻ നിന്നാൽ നിങ്ങളുടെ 2 വർഷം പോയി കിട്ടുമെന്നും സെക്രട്ടറി പരിഹസിച്ചു. നഷ്ടം വിദ്യാർത്ഥികൾക്ക് മാത്രമാണെന്നും എന്ത് സമരം ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ലെന്നും കടുപ്പിച്ച് പറയുക മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ പിടിഎ അംഗത്തോട് എന്നെപ്പറ്റി ശരിക്കും അറിയാമോ എന്ന ഭീഷണി മുഴക്കിയെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.